ഇന്നലെ എൻ്റെ മുന്നിൽ കൗൺസിലിംഗ് ക്യാബിനിൽ വന്നിരുന്ന ഒരു 24 വയസ്സുകാരി, നാടും പേരുമൊന്നും ഞാൻ പറയില്ല, അങ്ങനെ പറയാൻ പാടില്ല. അയാളുടെ പ്രശ്നം വലിയൊരു പ്രശ്നമാണ്. കോടതിയിൽ 3 ദിവസം മുമ്പ് ഹാജരായി, ഉമ്മയും വാപ്പയുമൊക്കെ കോടതിയിൽ ഹാജരാകേണ്ടി വന്നു ആ കുട്ടിയുടെ ഒരു കേസിൽ. 8-10 വർഷമായി മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു ചെറുക്കനെ സ്നേഹിച്ച് വന്നത് അവസാനം ആ കുട്ടിക്കും താങ്ങാൻ പറ്റാണ്ടായിരിക്കുന്നു, കുടുംബത്തിനൊട്ടും താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ. ഇത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഇടയിൽ രണ്ടാം തവണ എന്നെ കാണാൻ വന്ന കുട്ടി ഇന്നലെ പൊട്ടിത്തെറിച്ച്, 24-കാരി, ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന പെണ്ണ് എന്നോട് പൊട്ടിത്തെറിച്ചിട്ട് പറഞ്ഞു, ഉപ്പക്ക് ഇങ്ങനെ എന്നെ സ്നേഹിക്കണോ, ഇങ്ങനെയാണോ ഉപ്പ സ്നേഹിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഓർമ്മിക്കുന്നത്, ഒരു ഉപ്പാക്ക് പോറ്റി വളർത്തി വലുതാക്കിയ ഒരു കുട്ടിയെ ഇതെൻ്റെ സ്വന്തം തന്നെയല്ലേ എന്ന് ചിന്തിക്കേണ്ടി വരുന്ന ഒരു കാലം. ഒരു ഉമ്മാക്ക് താൻ പോറ്റി വളർത്തുക എന്ന് പറഞ്ഞാൽ ഹമലത്തുഹു ഉമ്മുഹു ഖുർആൻ വ വളഅതുഹു കുർഹ എന്ന് ഖുർആനിൽ വളരെ അസ്വസ്ഥമായി വേദനകൾ സഹിച്ച് ഗർഭം ചുമക്കുകയും അങ്ങനെ തന്നെ പ്രസവിക്കുകയും, വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റൻ, എല്ലാം കൂടി ഈ ഗർഭവും പാല് കൊടുക്കലും ഒക്കെ കൂടിയാൽ 30 മാസക്കാലം ഒരു ഉമ്മ അനുഭവിച്ച വേദനകൾ, ത്യാഗം, സഹനം, അതൊന്നും ഓർമ്മയിൽ വരാതെ ഒരു കാലുകൊണ്ട് ഉമ്മാനെ പുറത്തേക്ക് തള്ളി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്ന കുട്ടികൾ ഉള്ള കാലം. ഇതിൻ്റെ ഒക്കെ അപ്പുറത്ത് 3 വർഷക്കാലം കോവിഡ് വന്നിട്ട് കുട്ടികൾ ഈ മൊബൈലിൻ്റെ മുമ്പിലിരുന്ന് ക്ലാസ് കേൾക്കുകയും വീട്ടിൻ്റെ അകത്ത് നമ്മളെല്ലാവരും ഷട്ട് ഡൗൺ ആയി തീരുകയും ചെയ്ത, ലോക്ക്ഡൗൺ ആയി തീരുകയും ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്കൊന്നും അറിയില്ല. നമ്മളെല്ലാവരും അവരവരുടെ പണിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ വളരുന്ന മക്കൾ, വിദ്യാലയത്തിൽ പോകുന്ന മക്കളുടെ മനസ്സ് വായിക്കുന്ന അധ്യാപകർക്ക് അതറിയാം കുട്ടികൾ നിൽക്കുന്നത് എങ്ങനെയാണ്. അധ്യാപകരോട് പൊട്ടിത്തെറിക്കുന്ന കുട്ടികൾ, ഉമ്മാനോട് പൊട്ടിത്തെറിക്കുന്ന കുട്ടികൾ, വീട്ടിൽ നിന്ന് എവിടേക്കാ പോകുന്നത് എന്നൊന്നുമില്ലാതെ ഇറങ്ങി നടക്കുന്ന കുട്ടികൾ, പാതിരാത്രി വരെ മലർന്നു കിടന്ന് മൊബൈലും നോക്കി ഉറക്കമില്ലാതെ കഴിയുന്ന കുട്ടികൾ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട്. ലോകത്തുള്ള ചില ഏജൻസികൾ എവിടുന്നല്ലോ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളെ വാർപ്പിൻ്റെ വീട്ടിൻ്റെ അകത്ത് വാതിൽ പൂട്ടി താഴിട്ട വീട്ടിൻ്റെ അകത്ത് ആ ഏജൻസികൾ നമ്മളെ സമ്മതം ഇല്ലാണ്ട് കയറി വരുന്നുണ്ട്, നമ്മളാരും അറിയുന്നില്ല. എന്നിട്ട് ഓൺലൈനിൽ നിൽക്കുന്ന നിങ്ങളെ കുട്ടിയെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ക്രിക്കറ്റ് കാണുന്ന കുട്ടികളെല്ലാം കൂടി കൂട്ടിയിട്ട് ക്രിക്കറ്റിൻ്റെ ഒരു കൂട്ടമാക്കി മാറ്റുന്നുണ്ട് അവർ. അതിനെ ഫിൽട്ടർ ബബിൾ എന്നാ പറയുക. അങ്ങനെ ഒരു കൂട്ടത്തിലേക്ക് കുറേ പേര് പോയി. ദുആ മജ്ലിസും ആത്മീയ സദസ്സും നോക്കി നിൽക്കുന്ന ആളുകളെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു ഗ്രൂപ്പാക്കി ഓൺലൈൻ അൽഗരിതം ഫിൽറ്റർ ബബിൾ വേറൊരു ഗ്രൂപ്പിലേക്ക് മാറ്റി. പാട്ട് കേൾക്കുന്ന ആളുകളെല്ലാം കൂടി കൂട്ടി അങ്ങനെ ഒരു ഗ്രൂപ്പിലേക്ക് മാറ്റി. ലോകത്തറിയാതെ ആരൊക്കെയോ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നു, ആരൊക്കെയോ നമ്മുടെ വീട്ടിലെ പുതിയ തലമുറയെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി ഗ്രൂപ്പാക്കി തിരിക്കുന്നു എന്ന് പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, ഇതിൻ്റെ അകത്താണ് SKSSFും SBVയും SYSും ഒക്കെ ഇങ്ങനെ നമ്മൾ കുട്ടികളെ രക്ഷപ്പെടുത്താക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേ നന്മകളുള്ള ലോകത്ത് കുറേ ആശങ്കകളുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഇത് തുടങ്ങി വെച്ചത്. രക്ഷിതാക്കളൊക്കെ ചിലപ്പോൾ ചില ആശങ്കകളിലാണ്. ചില കുട്ടികളെ കൊണ്ട് ചില ഉപ്പയും ഉമ്മയൊക്കെ വന്നിട്ട് പറയും, എന്താ ചെയ്യേണ്ടെന്നറിയില്ല, പേടിച്ചിരിക്കുക. ഇപ്പൊ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു തരം ഭീതി നമ്മളെയൊക്കെ ഇങ്ങനെ പിടികൂടുന്ന ഒരു ഭാഗം, അലസത പിടികൂടുന്ന ഭാഗം. ഇരുന്നാ ഇരുന്നിടത്ത്, നിന്നാ നിന്നിടത്ത്, കിടന്നാ കിടന്നിടത്ത്, പഠിക്കാനും ജോലി ചെയ്യാനും താല്പര്യമില്ലാതിരിക്കുക, പുസ്തകത്തിൻ്റെ മുമ്പിലിരിക്കുമ്പം ഭ്രാന്ത് പിടിക്കുന്ന കുട്ടികൾ, അലസത വേറൊരു ഭാഗത്ത്, നിഷ്ക്രിയത്വം വേറൊരു ഭാഗത്ത്, ഒന്നും ചെയ്യാതിരിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക, ആശങ്കകൾ ഒരു ഭാഗത്ത്. പല കച്ചവടക്കാരും കച്ചവടമൊക്കെ ഇപ്പോഴും ഒന്നും ഉയർത്തെഴുന്നേൽപ്പിന് പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി, ജീവിത ചെലവുകൾ മാറി, വിൽക്കാൻ പറ്റ വലിയ വീടിന് ആള് വരാതെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന കുറേ മനുഷ്യർ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. ഈ സമയത്ത് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ഓർമ്മിച്ച് അവനവൻ്റെ വീട്ടിൽ ഉള്ള നന്മകളെ കണ്ട് ഈ ബന്ധങ്ങളെ ഒന്നും കൂടി ഊഷ്മളമാക്കി നമ്മൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു സദസ്സ്. അൽഹംദുലില്ലാ, ഇത്ര രാവിലെ പല പരിപാടികളെ ഒഴിവാക്കി ഒരു ശനിയാഴ്ച ദിവസം നമ്മളിങ്ങനെ ഒത്തുകൂടി. ഇവിടെ നമ്മളെ സംഘാടകർ രാവിലെ റെഡിയാണ്. ഈ കത്തർമൽ എന്ന് പറയുന്ന പ്രദേശത്ത് വരുമ്പോൾ എനിക്ക് കുറേ നല്ല ഓർമ്മകളുണ്ട്. വർഷവും കാലവും എനിക്ക് ഓർമ്മയില്ല. ഞാൻ പല ഘട്ടങ്ങളിലായി നിങ്ങളെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഒരു പരിപാടിയിലപ്പോൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നു പോയത് ഓർക്കുന്നുണ്ട്. എനിക്കിവിടെ വരുമ്പോൾ എപ്പോഴും എന്നെ ഓർമ്മയിൽ വരുന്ന ഒരാൾ ഖത്തറമ്മൽ ഹാജിയാർ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അല്ല അബൂബക്കർ മാഷ്, നന്നായി കയ്യക്ഷരമുള്ളൊരു മനുഷ്യൻ. സമസ്തയുടെ പ്രവർത്തന മേഖലയിൽ മത്സര മേഖലകളിലൊക്കെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരുന്നൊരു മനുഷ്യൻ. അദ്ദേഹത്തെ ഞാനിവിടെ ഓർമ്മിക്കും. അള്ളാഹു മുഗ്ഫിർ ലഹു വറഹ്മഹു. അദ്ദേഹത്തിൻ്റെ മകൻ അനീസ്, അദ്ദേഹം നല്ലൊരു പത്രപ്രവർത്തകനാണ്, എന്നെ വിളിച്ചിനായിരുന്നു, ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിനായിരുന്നു. ഖത്തറമ്മൽ അനീസ്, ആ പേരൊക്കെ നിങ്ങളുടെ ഈ നാട്ടിന് ഒരുപാട് അങ്ങനെയുള്ള കുറേ യശസ്സുകളുണ്ട്. അള്ളാഹു ഉയർത്തി തരട്ടെ. അപ്പം ഞാൻ ഇത് ഈ ഒരു കാലത്തിലാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് ഞാൻ ആമുഖമായി പറഞ്ഞു വെച്ചത് ഈ ഒരു കുടുംബ സംഗമത്തിൻ്റെ പ്രസക്തി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പുതിയൊരു കാലത്ത് തന്നെയാണ്. പക്ഷെ എന്താണ്, ഞാൻ ഈ പ്രശ്നങ്ങൾ അധികം പറഞ്ഞിട്ട് നിങ്ങളെ വെറുതെ ബേജാറാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ, മഹലിലെ 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്കും ഒരു 22 വയസ്സൊക്കെ കഴിയുന്ന ആൺകുട്ടികൾക്കും വിവാഹത്തിന് മുമ്പുള്ള ഒരു കോഴ്സ്, 4 ക്ലാസ്, അതിനൊരു പുസ്തകം, ഒരു സർട്ടിഫിക്കറ്റ്, സമസ്തയുടെ ഉസ്താദുമാരൊക്കെ ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന വിവാഹത്തിന് വേണ്ടി അവരെ പ്രാപ്തരാക്കുന്ന ഒരു പരിശീലന പരിപാടിയുണ്ട്. പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് സംസ്ഥാനത്തെല്ലായിടത്തും നടക്കുന്നുണ്ട്. ഞാനതിൻ്റെ അക്കാദമിക് വിങ്ങിൻ്റെ വർക്കിംഗ് ചെയർമാൻ എന്നുള്ള നിലക്കാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ 30 കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ മഹലിൽ ക്ലാസ് തുടങ്ങാം. ക്ലാസ് എടുക്കേണ്ട ആളെയൊക്കെ ഞങ്ങൾ എല്ലാ ജില്ലയിലും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിന് പുസ്തകം റെഡിയാണ്, പരീക്ഷ നടത്തും. അതൊരു ജീവിതത്തെ പഠിപ്പിക്കാനുള്ള പുതിയ കാലത്തെ ജീവിതം പഠിപ്പിക്കും. മൊബൈലിൻ്റെ ലോകത്ത് ജീവിക്കണമെങ്കിൽ കുറച്ച് നല്ല പരിശീലനം ഉണ്ടാകണം, കുറച്ച് കാഴ്ചപ്പാടിൽ മാറ്റങ്ങൾ വേണം. അപ്പം അങ്ങനെ ഒരു പരിശീലന പരിപാടിയിൽ ഞാനൊരു ഓറിയൻറ്റേഷന് വേണ്ടി കണ്ണൂർ ജില്ലയിൽ പോയപ്പോൾ ഇതുപോലെ തന്നെ ഒരു പകുതിയിട്ട കർട്ടൻ, പിറകിൽ സ്ത്രീകളിരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് പുരുഷന്മാരിയ്ക്കുന്നുണ്ട്, ഒരു നിറഞ്ഞ സദസ്സ്. ഞാൻ ആ സദസ്സിൽ ക്ലാസ് തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ആണുങ്ങളെ എന്ന് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഭാര്യ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങളോട് ഞാൻ അങ്ങനെയൊന്നും ചോദിക്കാൻ പോകുന്നില്ല കേട്ടോ, നിങ്ങളങ്ങനെ ബേജാറാവൊന്നും വേണ്ട. അപ്പോൾ പറഞ്ഞു, കുറേ പേര് കൈപൊക്കി ഞങ്ങളെ ഭാര്യ ബാക്കിലുണ്ട് എന്നുള്ളൊരർത്ഥത്തിൽ. ഞാൻ അടുത്തൊരു ചോദ്യം ചോദിച്ച് ഞാൻ ഓർക്കുന്നു, നിങ്ങളുടെ ഭാര്യയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ കൈപൊക്കൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ മനസ്സിലാ മനസ്സോടെ കൈ പൊക്കണോ വേണ്ടേ, ഇയാളെന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിങ്ങനെ അങ്കലാപ്പിൽ നിൽക്കുമ്പോൾ ഈ കർട്ടൻ്റെ പിറകിൽ നിന്ന് സ്ത്രീകൾ, ഞാനൊരു കാഴ്ച കണ്ടു, ഒന്നിച്ചിങ്ങനെ എണീറ്റു. എന്നിട്ട് ചുണ്ടിൻ്റെ മേലെ കാല് വെച്ചിട്ട് അവരിങ്ങനെ നോക്കാൻ തുടങ്ങി ഇപ്പുറത്തേക്ക്. എന്താ അവർ നോക്കുന്നതെന്നറിയാം? എൻ്റെ ഹസ്ബൻഡ് കൈ പൊക്കിയോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കണം, അതാണ് അവരുടെ അപ്പോഴത്തെ ഒരാവശ്യം. അപ്പം ഞാൻ ആ ദൃശ്യം ഇപ്പോഴും എൻ്റെ മുന്നിൽ ഇങ്ങനെ ഓർമ്മിക്കും. അപ്പം ഞാൻ ഈ സംഭവം പറഞ്ഞെന്തിനാന്ന് പറഞ്ഞാൽ, അകത്ത് ജീവനുള്ള എല്ലാ മനുഷ്യരെന്നല്ല, എല്ലാ ജീവികളുടെയും ഉള്ളിൽ ഒരാഗ്രഹമുണ്ട്, എന്നെ സ്നേഹിക്കണം, എനിക്ക് പരിഗണന കിട്ടണം, എനിക്ക് അംഗീകാരം കിട്ടണം. അതൊരു ബയോളജിയുടെ ആവശ്യമാണ്, ശരീരത്തിൻ്റെ ഒരു ആവശ്യമാണ്. ആ ബയോളജി വേണ്ടതുപോലെ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ അകത്ത് മരുന്ന് കെമിക്കൽ വർക്ക് ചെയ്യും. കെമിക്കൽ എന്ന് പറഞ്ഞാൽ വിഷം കയറുന്നത് പോലെ നമ്മുടെ ഹോർമോണുകളിൽ മാറ്റമുണ്ടാവും, അല്ലേ?